ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കഴിഞ്ഞ വീഡിയോയിൽ ആനയെക്കുറിച്ചാണ് പറഞ്ഞത്. ആന അനുഭവിക്കുന്ന ചൂഷണങ്ങളും ഇപ്പോൾ ആനപ്രേമികൾ എന്തുകൊണ്ടാണ് ആന ഇഷ്ടപ്പെടുന്നുള്ള കാര്യങ്ങളും, സീസണബിൾ ആന പ്രേമമാണോ അതോ എപ്പോഴുമുള്ള സ്നേഹമാണോ, എന്നാൽ ആന കറക്റ്റ് അനുഭവിക്കുന്ന വേദന എന്താണെന്നുള്ള കാര്യം നിങ്ങളാരും തിരിച്ചറിയുന്നില്ല എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും അതുപോലെ ഒരു വീഡിയോ വീണ്ടും എടുത്തത്. ഞാൻ ഒരു കാര്യമാണ് ചോദിക്കുന്നത്, അതായത് നമ്മുടെ നാട്ടിലെ ഈ വന്യജീവി വിഭാഗത്തിൽപ്പെട്ട ഒരു ജീവിനെ നമുക്ക് വളർത്താൻ പാടില്ല, വളർത്താനോ കൈവശം വയ്ക്കാനോ പാടില്ല. അങ്ങനെ കൈവശം കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ച് അത് അവർ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കൊല്ലാനോ ഒന്നിനും പാടില്ല, ഒരു കാര്യങ്ങളും ചെയ്യാനോ കൂട്ടിലടയ്ക്കാനോ ഒന്നിനും പാടില്ല. എനിക്കൊരു തത്തമ്മയെ പോലും നമുക്ക് വളർത്താൻ പാടില്ല നിയമപരമായിട്ട്. അത് വന്യജീവിയിൽ വരുന്നതാണ്. മരപ്പട്ടി, അങ്ങനെയുള്ള ഒരുപാട് ജീവികൾ വന്യജീവികൾ പെടുത്തുന്ന കാര്യങ്ങളാണ്. അതിൽ ഇത്രയും വലിയൊരു ജീവിയായ ആന വന്യജീവിയിൽ ഉൾപ്പെടുന്നതാണ്. പക്ഷേ ആ വന്യജീവിയായ സാധനത്തിനെ നമുക്ക് ചങ്ങലക്കിട്ട് അതിനെ മാക്സിമം ചൂഷണം ചെയ്യാം. അതായത് തടി പിടിപ്പിക്കാം, ഈ ചൂടത്ത് ഉത്സവപ്പറമ്പിൽ കൊണ്ട് നിർത്താം, എല്ലാം ചെയ്യാം, ഒരു കുഴപ്പമില്ല. നിയമപരമായിട്ട് അത് ആർക്ക് വേണോ അത് ചെയ്യാമെന്നുള്ള ഒരിതാണ്. കാരണം ലൈസൻസ് വേണം. പക്ഷേ ലൈസൻസ് എടുത്താൽ എനിക്ക് അത് കൊണ്ട് ബെനിഫിറ്റ് കൊണ്ടുകൊണ്ട് മാത്രമാണ് അതിനെക്കൊണ്ട് ചൂഷണം ചെയ്യണത്. വേറൊരു ജീവിയും അങ്ങനെ ചെയ്യേണ്ട, ഇതിനെ മാത്രം. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ആനപ്രേമികളായിട്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ കാണുന്നത് പറഞ്ഞാൽ ഈ നെറ്റിപ്പട്ടം കെട്ടിക്കുന്ന ആനയല്ലേ. അപ്പം ഇതിനെക്കൊണ്ട് തടി പിടിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടാൽ അറിയാം അതിനെക്കൊണ്ട് ചൂഷണം ചെയ്യണത് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കാതെ ഈ നെറ്റിപ്പട്ടം കെട്ടിയിരിക്കുന്ന ആനേനെ നമുക്ക് എന്ത് കാണാൻ എന്തൊരു ഭംഗി, എന്ത് സൂപ്പറാണ്, അത് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? വൈകുന്നേരം വരെ തടിപിടുത്തം കഴിഞ്ഞിട്ട് ഒരു വണ്ടി കയറ്റി ഇനി പിടിയാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൊമ്പിൽ മറ്റേ നെട്ടും ബോൾട്ടും ഇട്ട് പുതിയ പുതിയ റെഡിമെയ്ഡ് കൊമ്പും വെച്ച് ഈ ചൂടത്ത് അതിൻ്റെ ഇടയിൽ പടക്കം. ഇപ്പോൾ ദാണ്ട ഒരു ലോറി നിറയെ സബൂഫറൊക്കെ എടുക്കാം. ഇതൊക്കെ നല്ലത് തന്നെ. ലോറി നിറയെ സബൂഫറൊക്കെ അടുക്കി പോകണയൊക്കെ ഞാനും എൻജോയ് ചെയ്യാറുണ്ട്. നല്ല കാര്യം പറയല്ല, നല്ലതാണ്, കാണാനൊക്കെ അടിപൊളിയാണ്. അടുത്തൊക്കെ ചെന്ന് നിന്നാൽ നമുക്ക് ഭയങ്കര ഇത് ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ അതിൻ്റെ ഇടയിൽ ഈ ആനയെ കൊണ്ടുവന്നിട്ട് സത്യമായി ഈ ആന ഈ ഒരുപാട് ശബ്ദത്തെ ഇഷ്ടപ്പെടാത്തൊരു ജീവിയാണ്. അത് മാത്രമല്ല ചൂട് അധികം സഹിക്കത്തില്ല. ചൂട് വരുന്ന സമയത്ത് ഇത് വെള്ളത്തിൽ പോയി കിടക്കുന്ന ജീവിയാണ് കാട്ടിൽ. ആ ജീവിനെയാണ് ഈ ജോലിയും ചെയ്തിട്ട് ഈ കൊണ്ടുവന്ന് ചൂഷണം ചെയ്യിക്കുന്നത്. എന്താണ് അതിൽ ആനന്ദമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഒന്ന്, ഈ ഏതൊരു ജീവിക്കായിരുന്നാലും ഇപ്പം മനുഷ്യന് എല്ലാ ആഗ്രഹങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ കുടുംബം വേണം, കുട്ടികൾ വേണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ ഉത്സവം കാണാൻ പോകുന്ന സമയത്ത് തന്നെ നമ്മളെ കൊച്ചിനെ അടുത്ത് ഒക്കെ തിരുത്തിക്കൊണ്ട് ആണ് ഉത്സവത്തിന് പോണത്. ഭാര്യയും കൊണ്ട് കൈ പിടിച്ചുകൊണ്ടാണ് ഉത്സവത്തിന് പോണത്. അപ്പോൾ നമ്മൾ കുടുംബമായിട്ട് പോയിട്ട് ഇതിൻ്റെ തുമ്പിക്കൈയിട്ടുള്ള ആട്ടവും ചെവിയിട്ട് ആട്ടം കേട്ടോ, മക്കളെ നോക്ക് തുമ്പിക്കൈയിട്ടിട്ട് ആട്ടണത് കൊള്ളാം നോക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ സന്തോഷത്തോടെ പോകും. ഞാൻ പറഞ്ഞ ഇതിനും ഇല്ലേ ആഗ്രഹങ്ങൾ, ഇതിനും ഇല്ലേ, ഇതിനും സാറ്റിസ്ഫാക്ഷൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടണ്ടേ, ഇതിന് ആനന്ദം വേണ്ടേ, ഇതിന് ശാരീരിക ബന്ധം വേണ്ടേ, ഒന്നും ചെയ്യണ്ടേ, ഇതിനെ ഞാൻ ചങ്ങലക്കിട്ട് ഇങ്ങനെ ഇട്ടിരുന്നാൽ മതിയാ? ചേട്ടാ എന്ത് മനുഷ്യരാണ്, എന്ത് മനുഷ്യരാണ്, എനിക്കറിയാൻ വയ്യ എങ്ങനെയാണ് ഈ മനുഷ്യനിങ്ങനെ തോന്നുന്നത്.
ചങ്ങലക്കിട്ട് കൊണ്ടുപോയിട്ട് തടി പിടിപ്പിക്കുന്നു, ചങ്ങലക്കിട്ട് കൊണ്ടുപോയിട്ട് തെറ്റിപ്പട്ടം കെട്ടിയിട്ട് ആൾക്കാരെ ഇടയിൽ കൊണ്ട് നടത്തിക്കുന്നു. ഇതിൽ ചില സമയം പ്രാന്തലെ ആളെ ചവിട്ടിക്കൊല്ലുന്നു. ഇതൊന്നും നിയമപരമായിട്ട് തടസ്സപ്പെടുത്താനോ തടസ്സം നിൽക്കാനോ ഒന്നിനും ആരും ഗവൺമെൻറ് ഒന്നിനും ഒരു ഇതില്ല. അതുകൊണ്ടായിക്കോട്ടെ, ഇപ്പോൾ ആർക്കും പരാതിയില്ലല്ലോ. ആർക്ക് പരാതി ഇരിക്കുന്നു? ആർക്കെങ്കിലും പരാതി ഉണ്ടാ? ഒരു മനുഷ്യനും പരാതി ചവിട്ടിക്കൊന്നാലേ അതിന് അത് ഞാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ദൈവനിന്ദ എന്നൊക്കെ ചിലപ്പോൾ ആൾക്കാർ പറയും. എനിക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല. പക്ഷേ ഞാൻ നേരത്തെയുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിൻ്റെ നരകിക്കണ അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ തടിപിടുത്ത സൈറ്റിൽ പോയി ജോലി ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനായിട്ട് ദ്രോഹിക്കുന്നത്. ഇത് ദ്രോഹിച്ച് വൈകുന്നേരം 6 മണി വരെ ഈ സാധനത്തിനിട്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് അതിനടിച്ച് വണ്ടി കയറ്റി ഈ പിടിയാനയെ കൊണ്ടുവന്നിട്ട് ഈ തുമ്പിക്കൈയും വെച്ചുകൊണ്ട് ഉത്സവത്തിന് കൊണ്ടുപോകണ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആനപ്രേമി തേങ്ങയൊന്നുമല്ല കേട്ടാ, എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. എനിക്ക് പോലും ഈ ആനപ്രേമികൾ എന്താണ്, എനിക്ക് സീസണബിൾ ആകുമ്പോൾ ഉള്ള സ്നേഹം, അത് അവരൊക്കെ എന്ത് ഇഷ്ടമാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അവിടെ മണ്ണ് തുമ്പിക്കൈയുടെ നീളവും മറ്റേ ഹൈറ്റും ഒക്കെ പറഞ്ഞു, ഓ ഇത് മറ്റേതാണ്, മറ്റേ ആനയാണ്, ഈ ആനയെന്നൊക്കെ പറയും. ഇവിടെ അത് പോയി ജീവിക്കട്ടെ, ഇതിനെയൊക്കെ ഇഷ്ടമൊക്കെ ഇട്ട് ഇത് നിങ്ങൾ കുറേ ആൾക്കാരൊക്കെ ഇത് പ്രതികരിച്ച് കഴിഞ്ഞാൽ ഇതിനൊരു എന്തെങ്കിലുമൊക്കെ തീരുമാനമാവും. ഇത് അതിൻ്റെ സ്ഥലത്തോട്ട് തന്നെ അതിൻ്റെ കാട്ടിൽ തന്നെ പോയി ജീവിക്കാനുള്ളൊരു ഇത് കുട്ടിയുടെ സത്യം. നമ്മളെ നാട്ടിലൊക്കെ ഈ വെള്ളപ്പൊക്കം, ഈ കാട്ടിൽ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്ന സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കണ്ണീരായിരിക്കും. ഇതിനെയൊക്കെ ഇട്ട് നാട്ടിയിട്ട് ദ്രോഹിക്കുന്നതുകൊണ്ട് നമ്മളൊരു മനുഷ്യനെ എടുത്തുകൊണ്ട് പോയി ഒരു കുറേ മൃഗങ്ങൾ കാട്ടിക്കൊണ്ട് പോയിട്ടിട്ട് അവിടെ ആ കാട്ടിൽ അതിൻ്റെ ഇടയിൽ കൊണ്ടിട്ടിട്ട് ഓരോന്ന് കാണിപ്പിച്ച് കൂട്ടി എന്ത് ചെയ്യും? നമുക്ക് ഒന്ന് ആലോചിച്ച്, ഒരു മനുഷ്യന് രാത്രിയാകുമ്പോൾ കിടന്നുറങ്ങാൻ വേണ്ടി ഒരു റൂം വേണം, കട്ടിൽ വേണം, തലയണ വേണം. ഒരു കാട്ടിക്കൊണ്ടിട്ട് ഈ ജീവികളെയും പ്രാണികളെയും ഇടയിൽ ഒരു കാട്ടിക്കൊണ്ടൊരു മനുഷ്യനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് ചുമ്മാ ഇട്ടുള്ള കാര്യമാണോ, ജോലിയുടെ കാര്യം പറയില്ല. അതായത് ഈ ആനേനെ നാട്ടി ഇവിടെ കൊണ്ടുവന്ന് ചങ്ങലക്കിട്ട് മുറുക്കിയിട്ട് എന്നിട്ട് തോട്ടിയുണ്ട് ആന പാപ്പാൻ്റെ കയ്യിൽ മറ്റേ കൊങ്കി അത് മറ്റേ പിടിക്കാൻ വേണ്ടി അതും വെച്ച് തടി പിടിപ്പിക്കുക, ഉത്സവത്തിന് കൊണ്ടുപോവുക, ഇതിനെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യിക്കുക. മാറുമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, കുറച്ചൊക്കെ മാറ്റങ്ങളെ കാണുന്നുണ്ട്. ഈ JCBയിലൊക്കെ നെറ്റിപ്പട്ടം വെച്ചൊക്കെ വരുന്നുണ്ട്, നല്ല കാര്യമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളതായിക്കോട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. എന്താണ് മെഷീനല്ലേ, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനെയൊക്കെ ആയിക്കോട്ടെ. ഈ മിണ്ടാപ്രാണി ഉണ്ടല്ലോ, ഈ ഇത് നമ്മളെപ്പോലെ ശരീരം പോലെ അതിനുമുണ്ട് ഹൃദയമുണ്ട്, കരളുണ്ട്, മനസ്സുണ്ട്, തലച്ചോറുണ്ട്, എല്ലാം ഉള്ള ജീവിയാണ്. അത് കാട്ടിപ്പോയി ജീവിക്കട്ടെ, അതെന്നേ എനിക്ക് പറയാനുള്ളൂ. സത്യം കാണുന്ന നമുക്ക് തന്നെ ഒരു വേദന തോന്നൂലേ. ഈ ആനന്ദമൊക്കെ എന്ന് പറഞ്ഞാണ്ടല്ലോ, അത് അനുഭവിക്കുന്ന വേദന കൊണ്ട് നമ്മളൊരിക്കലും ആനന്ദം കണ്ടത്, നമ്മളതിനെ സൈക്കോ എന്നാണ് പറയുന്നത്.
അതൊന്നെങ്കിലും മാറി കണ്ടു കഴിഞ്ഞാൽ സന്തോഷം. നമ്മളെ ഈ നാടൊക്കെ കുറച്ച് ശാപം കിട്ടാതെ നമ്മൾ വരും തലമുറയെങ്കിലും നല്ലതായിട്ട് പോകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കാണുന്ന ആരും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, കാണുന്നത് മാത്രമേ ഉള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതുപോലുള്ള വീഡിയോ വീണ്ടും ഇടാൻ താല്പര്യമുണ്ട്. നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആനപ്രേമികൾക്കൊക്കെ ഒന്ന് കാണട്ടെ, ചിലപ്പോൾ അവർക്ക് ബോധം ഉണ്ടാവണമെങ്കിലാ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
Original, strictly original music in the place. Rock alive.